രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണം എന്നത് തൻ്റെ ആഗ്രഹമാണെന്ന് ആദ്യം മുതൽ തന്നെ പറഞ്ഞ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവായിരുന്നു മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി YS Rajasekhara Reddy. 15 വർഷങ്ങൾക്ക് മുൻപ്, അതായത് 2009 ഹെലികോപ്റ്റർ അപകടത്തിൽ അദ്ദേഹം അവസാന ശ്വാസം വലിക്കുമ്പോൾ വരെ കോൺഗ്രസിൻ്റെ ആശയങ്ങളെ മുറുകെ പിടിക്കുന്ന ഒരു പാർട്ടി സേവകനായിരുന്നു. മരണശേഷം മകൻ ജഗൻമോഹൻ റെഡ്ഡിയും മകൾ ശർമിളയും മാതാവും എല്ലാം പാർട്ടിയെ ഉപേക്ഷിച്ച് പുറത്തുപോയെങ്കിലും അത് YSRന്റെ ആത്മാവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് മുഴുവൻ പ്രവർത്തകരും ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് എളുപ്പം തിരിച്ചറിഞ്ഞ മകൾ ശർമിള കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിയത്. അത് ഉൾക്കൊണ്ടുകൊണ്ട് കോൺഗ്രസ് അവരെ അത്ര പെട്ടെന്ന് തന്നെ കോൺഗ്രസിൻ്റെ അധ്യക്ഷയുമാക്കി. ജഗൻമോഹന്റെ YSR കോൺഗ്രസും നായിഡുവിൻ്റെ TDPയും ശക്തമായി തന്നെ വേരുറപ്പിച്ചിട്ടുള്ള ആന്ധ്രയിൽ അത്ര പെട്ടെന്ന് കോൺഗ്രസിനും ശർമിളയ്ക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും രേവന്ത് റെഡ്ഡി എന്ന വലിയൊരു പാഠം തൊട്ടടുത്ത് നമുക്ക് നിൽക്കുന്നുണ്ട്. ആഴത്തിൽ അടിവേരുകളുള്ള കോൺഗ്രസിന് ആന്ധ്രയിലും തെലുങ്കാനയെ പോലെ തന്നെ തിരിച്ചു വരാനുള്ള സമയം കൂടുതലൊന്നും വേണ്ട എന്ന വ്യക്തമായ സന്ദേശമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതിനുള്ള വഴി വെട്ടിത്തെളിക്കുകയാണ് YSRന്റെ മകൾ ശർമിള. രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കാണണമെന്നായിരുന്നു തൻ്റെ പിതാവ് YS Reddy സ്വപ്നം കണ്ടത് എന്നും അതുടൻ സാക്ഷാത്കരിക്കുമെന്നും ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷ കൂടിയായ ശർമിള പറഞ്ഞിരിക്കുന്നു. അതും YSRന്റെ 75-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു അവർ തൻ്റെ പിതാവിൻ്റെ സ്വപ്നം പ്രവർത്തകരോട് തുറന്നു പറഞ്ഞത്. രാഹുൽ ഗാന്ധിയെ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി കാണാൻ തൻ്റെ പിതാവിന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അപ്രതീക്ഷിത വിയോഗം മൂലം അദ്ദേഹത്തിന് തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കാൻ താൻ ശ്രമിക്കുമെന്നും ശർമിള അവിടെ നിന്ന് പ്രതിജ്ഞയെടുക്കുകയായിരുന്നു. തൻ്റെ പിതാവ് കോൺഗ്രസിൻ്റെ വിശ്വസ്തനായിരുന്നുവെന്നും പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തോട് പ്രതിജ്ഞാബദ്ധനാണെന്നും പറഞ്ഞ ശർമിള തൻ്റെ പിതാവിൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് സഹോദരൻ ജഗനെയും ഓർമ്മിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ മാത്രമേ ഈ രാജ്യത്തിന് സമഗ്രമായ വികസനത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിയൂ എന്ന് ശക്തമായി വിശ്വസിക്കുന്നുണ്ടെന്നും ശർമിള വ്യക്തമാക്കുന്നു. എന്നാൽ സഹോദരൻ ജഗൻ ഇപ്പോൾ എത്തി നിൽക്കുന്നത് YSRന്റെ ശത്രുപാളയത്തിലാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ കടുത്ത വിമർശകനായിരുന്നു YSR. നിർഭാഗ്യവശാൽ YSRന്റെ പാരമ്പര്യം വഹിക്കുന്നുവെന്ന് ഇപ്പോൾ അവകാശപ്പെടുന്ന വ്യക്തി കഴിഞ്ഞ 5 വർഷമായി BJPയെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നു. സഹോദരനും YSR Congress അധ്യക്ഷനുമായ ജഗ്മോഹൻ റെഡ്ഡിയെക്കുറിച്ച് പരോക്ഷമായി സൂചിപ്പിച്ചതായിരുന്നു ശർമിള. സഹോദരനും YSR Congress പ്രസിഡന്റും ആന്ധ്രയുടെ മുൻ മുഖ്യമന്ത്രിയുമായ YS Jaganmohan റെഡ്ഡിയെക്കുറിച്ച് പരോക്ഷമായി സൂചിപ്പിക്കുകയായിരുന്നു ശർമിള ചെയ്തത്. ജഗ്മോഹനല്ല, ശർമിളയാണ് YSR വിശ്വസിച്ച പാർട്ടിയുടെ യഥാർത്ഥ പിൻതലമുറ എന്ന് ആന്ധ്രയെ വിശ്വസിപ്പിക്കുകയും തിരിച്ചു വരികയും ചെയ്യുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നീക്കം. YSRന്റെ യഥാർത്ഥ രാഷ്ട്രീയ അവകാശിയായതിനാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ശർമിള ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രിയാകുമെന്ന് ചടങ്ങിൽ പങ്കെടുത്ത തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി YSRൽ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളോട് പറയുകയും ചെയ്തിരിക്കുന്നു. തങ്ങളുടെ സ്വാർത്ഥ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി YSRന്റെ നാമം ജപിക്കുന്ന നേതാക്കളെ തിരസ്കരിക്കാൻ ആന്ധ്രയിലെ ജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയായിരുന്നു റെഡ്ഡി. YSRന്റെ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ശർമിളയെ അനുഗ്രഹിക്കണമെന്ന് രേവന്ത് റെഡ്ഡി അഭ്യർത്ഥിക്കുകയായിരുന്നു ഈ യോഗത്തിൽ. തെലങ്കാന കോൺഗ്രസും ശർമിളയ്ക്കൊപ്പമുണ്ട് എന്ന് രേവന്ത് റെഡ്ഡി അവിടെ നിന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ YSRന്റെ യഥാർത്ഥ പിന്തുടർച്ച അവകാശിയായി YS Sharmila മാറുകയാണ്. ജഗ്മോഹൻ റെഡ്ഡിക്കേറ്റ പരാജയത്തോടെ ഒന്നുകിൽ അദ്ദേഹത്തോടു കൂടി അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പമുള്ള പ്രവർത്തകർ അവരെ കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള തീവ്ര ശ്രമം ആന്ധ്രയിൽ തുടങ്ങിക്കഴിഞ്ഞു. അതായത് YSRന്റെ പേരിൽ എത്ര പാർട്ടി ഉണ്ടാക്കിയാലും അതെല്ലാം തകരുമെന്നും ഒരു ദിവസം പകരം YSR ജീവന് തുല്യം സ്നേഹിച്ച കോൺഗ്രസ് അവിടെ വിജയിക്കുമെന്നും ആന്ധ്രയിൽ ഉയർന്നു കേൾക്കുന്ന മുദ്രാവാക്യം ഇപ്പോൾ അതാണ്.